أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ 30-ാം അധ്യായം സൂറത്തുർ റൂം അതിൻ്റെ 10-ാം സൂക്തം മുതലുള്ള ഏതാനും വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ പഠന വിധേയമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ثم كان عاقبة الذين أساءوا السوء أن كذبوا بآيات الله وكانوا بها يستهزئون. പിന്നീട് ദുഷിച്ച പ്രവൃത്തി ചെയ്തവരുടെ പര്യാവസാനം ഏറ്റവും മോശമായി. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ അവർ നിഷേധിച്ച് തള്ളുകയും അവയെ പറ്റി അവർ പരിഹസിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തതിൻ്റെ ബലമത്രേ അത്. അപ്പോൾ ഈ ആയത്തിൻ്റെ അതിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പോൾ ആഖിബത്ത്, ആഖിബത്ത് എന്ന് പറഞ്ഞാൽ പര്യാവസാനം, പര്യവസാനം എന്നാണ് അർത്ഥം. അതിൻ്റെ വിപരീതം എന്ന് പറയുന്നത് ബിദായ, ആരംഭം എന്നർത്ഥം. അതുപോലെ അസാ എന്ന് പറഞ്ഞാൽ ചീത്ത പ്രവർത്തിച്ചു, ദുഷിച്ച പ്രവർത്തി പ്രവർത്തിച്ചു എന്നാണ്. അസാ യുസീഉ എന്നാണ് അതിൻ്റെ മുളാരിയ. ഇസാഅത്ത് അതാണ് അതിൻ്റെ മസ്ദർ. അതുപോലെ തന്നെ കദ്ദബു, കദ്ദബ യുകദ്ദിബു തക്ദീബ് എന്നാണ് അതിൻ്റെ മസ്ദർ. അതുപോലെ ഇസ്തഹ്സ പരിഹസിച്ചു, യസ്തഹ്സിഉ പരിഹസിക്കുന്നു, ഇസ്തിഹ്സാ പരിഹാസം. ഈ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത് ഭൂമിയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി എന്ന് മാത്രമല്ല, മുൻഗാമികൾ മുമ്പ് ജീവിച്ച് പോയിട്ടുള്ള തലമുറകളുണ്ടല്ലോ, അവർ പലരും പല സമൂഹങ്ങളും വളരെ ശക്തിയും കഴിവുമുള്ള ആളുകളായിരുന്നു. അവർ പ്രവാചകന്മാരെ നിഷേധിച്ചതിനാൽ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നിഷേധിച്ചതിനാൽ, അള്ളാഹുവിൽ അവിശ്വസിച്ചതിനാൽ ആ ജനതയെ അള്ളാഹു താല തകർക്കുകയുണ്ടായി. അവർ മക്കത്തെ മുശ്രിക്കുകളെക്കാൾ, ഇസ്ലാമിൻ്റെ മക്കത്തെ ശത്രുക്കളെക്കാൾ വളരെ കഠിനന്മാരായിട്ടുള്ള ശക്തിയുള്ള ആളുകളായിരുന്നു. അവർ ഭൂമിയിൽ വലിയ തോതിൽ അധിവാസം ഉറപ്പിച്ച ആളുകളായിരുന്നു.
പക്ഷേ അള്ളാഹു താല അവരെ നശിപ്പിച്ചു. അവർക്ക് വലിയ ശക്തി ഉണ്ടായിട്ടും അള്ളാഹുവിന് അവരോട് യാതൊരു വിരോധമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് അവരെ നശിപ്പിക്കപ്പെട്ടത്? സ്വന്തം നഫ്സുകളോട് അവർ അക്രമം ചെയ്തു പോയി എന്നുള്ളതാണ്. എന്നിട്ട് തുടർന്നുള്ള വചനത്തിലാണ് അള്ളാഹു താല പറയുന്നത്, പിന്നീട് ആ ഏറ്റവും ദുഷിച്ച പ്രവൃത്തി പ്രവർത്തിച്ചവരുടെ പര്യാവസാനം അത് വളരെ മോശമായി തീർന്നു, ദുരവസ്ഥയായി തീർന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സൂ ആ എന്ന് പറഞ്ഞാൽ ഏറ്റവും ദുഷിച്ച പ്രവർത്തിക്കാണ് പറയുക. അപ്പോൾ അഹസൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത്, അതിൻ്റെ സ്ത്രീലിംഗ രൂപം എന്താ? ഹുസ്ന, ഏറ്റവും നല്ലത് എന്നുള്ളത്. എന്നതുപോലെ അസ്വ എന്ന് പറഞ്ഞാൽ ഏറ്റവും മോശമായത്, അതിൻ്റെ സ്ത്രീലിംഗാണെന്ത്? സൂ ആ, ഏറ്റവും മോശമായത് എന്നർത്ഥം. അപ്പോൾ ഇവിടെ ഏറ്റവും മോശമായത് സൂ ആ എന്ന് പറയുന്നത് അത് നരകമാണ് എന്ന് പല മുഫസ്സിറുകളും അർത്ഥം നൽകിയിട്ടുണ്ട്. ഏതുപോലെ ഹുസ്ന, ഏറ്റവും നല്ലത്, ഹുസ്ന എന്നുള്ളത് സ്വർഗത്തിന് പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട് പല അറബി തഫ്സീറുകളിലും അതുപോലെ തന്നെ പല പ്രയോഗങ്ങളിലും. എന്നതുപോലെ സു ആ എന്ന് പറഞ്ഞാൽ അത് നരകത്തിന്റെ മറ്റൊരു സൂചനയാണ് എന്നുള്ളതാണ് പറയുന്നത്. അള്ളാഹു ആലം. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ച് തള്ളിയതിനാലും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ പരിഹസിച്ചു കൊണ്ടിരുന്നതിനാലും അവരുടെ ആ പര്യാവസാനം, അവരുടെ ഏറ്റവും ദുഷിച്ച പ്രവൃത്തി എന്താ? അവർ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കി പരിഹസിച്ചു. എന്ന് മാത്രമല്ല, അസാഉ സൂആ എന്ന് പറഞ്ഞാൽ, അസാഉ എന്ന് പറഞ്ഞാൽ ഐ അഷ്റഖു, അവർ പങ്കു ചേർത്തു, അള്ളാഹുവിൽ പങ്കു ചേർത്തു എന്നും അർത്ഥം നൽകപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ പാപം ഷിർക്കാണല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള വലിയ അപരാധങ്ങൾ, കൊടിയ പാപങ്ങൾ ചെയ്തതിൻ്റെ പേരിൽ അവരുടെ ആഖിബത്ത് വളരെ മോശമായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. ഏതൊരു മനുഷ്യനും ഈ ദുനിയാവെന്ന് വിട പറഞ്ഞു പോകുമ്പോൾ അവൻ്റെ ആഖിബത്ത് നന്നാകണം, അവൻ്റെ പര്യാവസാനം നന്നാവണം. അത് പ്രവാചകന്റെ വചനങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. നമ്മൾ പ്രാർത്ഥിക്കണം, പഠിച്ചവനെ ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കി തരണമേ എന്നുള്ളത്. ഹുസ്നുൽ ഖാത്തിമ, നല്ല പര്യാവസാനം എന്ന് പറയും. അതായത് ഒരു മനുഷ്യൻ 70 വയസ്സ് വരെ ജീവിക്കുന്നു എന്ന് സങ്കല്പിക്കുക. 69 വയസ്സ് വരെയും നല്ല മനുഷ്യനായി ജീവിച്ചു, അല്ലെങ്കിൽ 69.5 വയസ്സ് വരെയും നല്ല മനുഷ്യനായി ജീവിച്ചു. നമസ്കാരമുണ്ട്, സകാത്തുണ്ട്, ഹജ്ജുണ്ട്, നോമ്പുണ്ട്, മറ്റുള്ള ഇസ്ലാമിക കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അര വയസ്സ് അവസാനം മരിക്കുന്നതിന് മുമ്പ് ഒരു 4 മാസമോ 6 മാസമോ അല്ലെങ്കിൽ അല്പകാലം പോലും പിന്നെ വിശ്വാസത്തെ തള്ളി, അല്ലെങ്കിൽ ആ രൂപത്തിൽ അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ അതൊക്കെ തന്നെ വിസ്മരിച്ചുകൊണ്ട് ജീവിച്ചാൽ തീർച്ചയായിട്ടും അയാളുടെ പര്യാവസാനം മോശമാണ്. അപ്പൊ അതാണ് ആക്കിബത്ത് നന്നാവണം എന്ന് പറയുന്നത്. ഇവിടെ ഈ ലോകം കണ്ട പ്രവാചകന്മാരുടെ ആ സമൂഹങ്ങളുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയിട്ടുള്ള, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ പരിഹസിച്ചിട്ടുള്ള, ബഹുദൈവ വിശ്വാസവും ബഹുദൈവ ആരാധനയും നടത്തിയിട്ടുള്ള ആളുകളുടെ പര്യാവസാനം വളരെ മോശമായി തീർന്നു. അതാണ് ഈ 10-ാമത്തെ സൂക്തത്തിൽ പഠിപ്പിക്കുന്നത്. ഇനി അടുത്ത വചനത്തിൽ പറയണത് അല്ലാഹു യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദു സുമ്മ ഇലൈഹി തുർജഊൻ. അല്ലാഹു സൃഷ്ടി ആരംഭിക്കുകയും പിന്നീട് അത് ആവർത്തിക്കുകയും ചെയ്യുന്നു, പിന്നീട് അവങ്കലേക്ക് നിങ്ങൾ മടക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോ യബ്ദഉ എന്ന് പറഞ്ഞാൽ ആരംഭിക്കുന്നു എന്നാ. അതിന് കൃത്യമായിട്ടുള്ള അർത്ഥം എന്ന് പറയുന്നത് ആദ്യമായിട്ട് ആരംഭിക്കുക എന്നാണ്. യബ്ദഉ, ബദഅ എന്നാണ് അതിൻ്റെ മാള്. യബ്ദഉ മുളാരി, ബിദായ അതിൻ്റെ ആരംഭം എന്നുള്ള അതിൻ്റെ മസ്ദർ. പിന്നീട് ഇതിൽ യുഈദുഹു ആവർത്തിക്കുന്നു. യുഈദു എന്ന് പറഞ്ഞാൽ ആവർത്തിക്കുന്ന, അആദ ആവർത്തിച്ചു, യുഈദു ആവർത്തിക്കുന്നു, ഈ ആദത്ത് ആവർത്തനം. അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹു തആല പറയുന്നത് എന്താ? അള്ളാഹു പിന്നെ സൃഷ്ടിപ്പ്, ആ ഓരോ സൃഷ്ടികളുടെയും ആ സൃഷ്ടിപ്പ് ആരംഭിക്കാൻ. എങ്ങനെയാണ് സൃഷ്ടിക്കുന്നത്? ശുദ്ധമായ ശൂന്യതയിൽ നിന്നാണ് അള്ളാഹു തആല സൃഷ്ടിപ്പ് ആരംഭിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു ലിക്വിഡോ അല്ലെങ്കിൽ മറ്റുള്ള വാതകങ്ങളോ അങ്ങനെയുള്ള സാങ്കേതികമായിട്ടുള്ള സംഗതികളൊന്നും കൂടാതെ അള്ളാഹു തആല ശുദ്ധ ശൂന്യതയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു. അങ്ങനെയുള്ള അള്ളാഹുവിന് വീണ്ടും ഈ മനുഷ്യൻ മരണപ്പെട്ടു പോയിട്ട് അവനെ അവൻ്റെ ശവം വൈദ്യുത ശ്മശാനത്തിൽ കത്തിച്ചാലും, അതല്ല ഖബറിൽ കുഴിച്ചിട്ടാലും, അതല്ലെങ്കിൽ മറ്റുള്ള നിലക്ക് ശവസംസ്കാരം നടത്തിയാലും അള്ളാഹുവിന് വീണ്ടും അതേ മനുഷ്യനെ ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ, പുനരുജ്ജീവിപ്പിക്കുവാൻ, രണ്ടാമത് അവന് ജീവൻ നൽകുവാൻ അള്ളാഹുവിന് കഴിവുള്ളവനാണ്. കാരണം എന്താ? ആദ്യം ശുദ്ധ ശൂന്യതയിൽ നിന്ന് ഉണ്ടാക്കിയ അള്ളാഹുവിന് രണ്ടാമത് അവൻ ഉണ്ടാക്കുന്നത് ഒട്ടും പ്രയാസമല്ല എന്നുള്ളതാണ്. അത് പരിശുദ്ധ ഖുർആനിന്റെ ഈ അധ്യായത്തിന്റെ 27-ാമത്തെ സൂക്തത്തില് അള്ളാഹു തആല പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പറയുന്നത് തീർച്ചയായിട്ടും വഹുവല്ലദീ യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദുഹു വഹുവ അഹ്വനു അവൻ തന്നെയാണ് സൃഷ്ടിയെ ആദ്യമായി ഉണ്ടാക്കുന്നവൻ, പിന്നീട് അവൻ അത് ആവർത്തിക്കുന്നു. അതാകട്ടെ അവൻ്റെ മേൽ വളരെ ലളിതമായിട്ടുള്ള കാര്യവുമാണ്. അതാണ് ആ സൂക്തത്തിൽ പറയുന്നത്. അപ്പോ ഇതേ അധ്യായം 27-ാമത്തെ സൂക്തത്തിലാണ് അള്ളാഹു തആല ആദ്യമായിട്ട് മനുഷ്യനെ ശൂന്യതയിൽ നിന്ന് ഉണ്ടാക്കുകയാണ്, സൃഷ്ടിക്കുകയാണ്. അങ്ങനെയുള്ള അള്ളാഹുവിന് രണ്ടാമതവൻ സൃഷ്ടിക്കുവാൻ, പുനഃസൃഷ്ടിക്കുവാൻ ഒരു പ്രയാസവുമില്ല എന്ന് ഏതൊരു മനുഷ്യന്റെയും ബുദ്ധി സമ്മതിക്കുന്ന കാര്യമാണ്. സുമ്മ യുഈദുഹു, പിന്നീട് അവൻ അത് ആവർത്തിക്കുന്നു. സുമ്മ ഇലൈഹി തുർജഊൻ, പിന്നീട് നിങ്ങൾ അവനിലേക്ക് മടക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോ അത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ് എന്ന് ഓർക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ രണ്ടാമതൊന്ന് സൃഷ്ടിക്കുവാൻ ഒരു പ്രയാസവുമില്ല എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടതായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ അറിയേണ്ടതായിട്ടുള്ള മറ്റൊരു കാര്യം, ആദ്യമായിട്ട് മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ആരുടെയെങ്കിലും അംഗീകാരമോ ആരുടെയെങ്കിലും ഉത്തരവോ ഒന്നുകൊണ്ടുമല്ല അള്ളാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നതുപോലെ രണ്ടാമതൊന്ന് സൃഷ്ടിക്കുവാൻ, പുനഃസൃഷ്ടിക്കുവാൻ മനുഷ്യർ മരണപ്പെട്ടിട്ട് അവനെ മണ്ണിൽ അവൻ്റെ ആ അസ്ഥി ദ്രവിച്ചു പോയിട്ട് ശരീരം മണ്ണായി തീർന്നിട്ട് രണ്ടാമതൊന്ന് സൃഷ്ടിക്കുവാൻ അള്ളാഹുവിന് ആരുടെയും അനുവാദമോ ഉത്തരവോ ഒന്നും തന്നെ ആവശ്യമില്ല എന്നുള്ളതാണ്. അടുത്ത വചനം, വയൗമ തഖൂമു സ്സാഅതു യുബ്ലിസുൽ മുജ്രിമൂൻ. അന്ത്യദിനം നിലവിൽ വരുന്ന സന്ദർഭം കുറ്റവാളികൾ ആശയറ്റ് പോകുന്നതാണ്. വയൗമ തഖൂമു, നിലവിൽ വരുന്ന ദിവസം എന്നർത്ഥം. നിലവിൽ വരുന്ന ദിവസം. അസ്സാഅ, അസ്സാഅ എന്ന് പറഞ്ഞാൽ അന്ത്യദിനം. അസ്സാഅത്ത് എന്ന് പറഞ്ഞാൽ സമയം എന്നർത്ഥമുണ്ട്, പക്ഷേ അന്ത്യദിനം എന്നാണ് ഇവിടെ അതിന് നൽകിയിട്ടുള്ള അർത്ഥം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ലോകാവസാനം അത് നിലവിൽ വരുന്ന ദിവസം, അതാണ് യൗമ വയൗമ തഖൂമുസ്സാഅതു എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. യുബ്ലിസു, അടുത്ത വചനാണത്. അടുത്ത ഒരു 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 അത് ആ ആയത്തിലെ പദമാണ് യുബ്ലിസു, നിരാശപ്പെടുന്നു എന്നർത്ഥം. രണ്ട് ഒരു മുളാരിയായിട്ടുള്ള പദത്തിന് വർത്തമാനകാലക്രിയക്ക് രണ്ടർത്ഥമാണ്. ഒന്ന് നിരാശപ്പെടും, ഭാവിയിൽ സംഭവിക്കുന്നതാണ്. മറ്റൊന്ന് പ്രസന്റ്, നിരാശപ്പെടുന്നു, അതാണ് യുബ്ലിസു. അബുലസ എന്നാണ് അതിൻ്റെ മാതി, നിരാശപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. അബുലസ, യുബ്ലിസു പറഞ്ഞാൽ നിരാശപ്പെടും അല്ലെങ്കിൽ നിരാശപ്പെടുന്നു. അബുലസ യുബ്ലിസു, അതിൻ്റെ മാളിയും മുലാരിയും.
അബ്ലസ യുബ്ലിസു ഇബ്ലാസ്, അതാണ് അതിൻ്റെ മസ്ദർ. അപ്പോൾ പരലോകം നിലവിൽ വരുന്ന ദിവസം തീർച്ചയായിട്ടും അൽ മുജ്രിമൂൻ, കുറ്റവാളികൾ നിരാശപ്പെടും, അവർക്കന്ന് രക്ഷകന്മാരുണ്ടായിരിക്കുന്നതല്ല എന്നുള്ളതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഭൗതിക ലോകത്ത് ഒരാൾ കുറ്റം ചെയ്താൽ അയാൾക്ക് സമ്പത്തുണ്ടെങ്കിൽ, രാഷ്ട്രീയ സ്വാധീനമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നീതിന്യായ പീഠങ്ങളിൽ സ്വാധീനമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ മറ്റ് പല സോഴ്സുകളും ഉപയോഗിച്ചുകൊണ്ട് കുറ്റവാളികൾ രക്ഷപ്പെടുന്ന കാഴ്ചകൾ നമ്മൾ ഈ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പരലോകത്ത് അങ്ങനെയല്ല. അവിടെ പരിപൂർണമായിട്ടുള്ള നീതിയായിരിക്കും ഉണ്ടാകുക, കർശനമായിട്ടുള്ള വിധി തീർപ്പായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക. അവിടെ കുറ്റവാളികളെ രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല. അതാണ് വയൗമ തഖൂമു സ്സാഅതു യുബ്ലിസുൽ മുജ്രിമൂൻ. അവിടെ കുറ്റവാളികൾ ആശ്രയിച്ച് പോകുന്ന ദിവസമാണ് അന്ത്യദിനം നിലവിൽ വരുന്ന ദിവസം. അബ്ലസ് എന്ന പദത്തിൽ നിന്നാണ് ഇബ്ലീസ് എന്ന്, അഥവാ ആശ്രയിച്ച് പോയിട്ടുള്ളവൻ എന്നുള്ള ആ ഇബ്ലീസ് എന്നുള്ള പദം പോലും ഉണ്ടായിട്ടുള്ളത്. അടുത്ത വചനം, വലം യകുൻ ലഹും മിൻ ശുറകാഇഹിം ശുഫാ വകാനൂ ബിശുറകാഇഹിം കാഫിരീൻ. അവർ പങ്കാളികളാക്കിയവരുടെ കൂട്ടത്തിൽ അവർക്ക് ശുപാർശക്കാർ ആരുമുണ്ടായിരിക്കുകയില്ല. അവരുടെ പങ്കാളികളെ തന്നെ അവർ നിഷേധിക്കുന്നവരാവുകയും ചെയ്യും. ഈ ആയത്തില് ഷുറക്കാ എന്ന് പറഞ്ഞ പങ്കാളികൾ, പങ്കുകാർ. അതിൻ്റെ ഏകവചനം ഷരീക്ക് എന്നാണ്, പങ്കാളി. അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന് പറയില്ലേ? അപ്പൊ അള്ളാഹുവിന് പുറമേയുള്ള ശക്തികൾ, അത് കല്ല്, മരം, ജിന്ന്, മലക്ക്, പിശാച്ച്, അമ്പിയാക്കൾ, ഔലിയാക്കൾ, മരണപ്പെട്ടു പോയ മഹാത്മാക്കൾ, ശുഹദാക്കള്, അങ്ങനെ എന്തിനൊക്കെ ആരാധിക്ക ഒന്നുണ്ടോ, അതൊക്കെ ശരീക്കന്മാരാണ്. ആ ശരീക്കന്മാർ ഉണ്ടായിരിക്കുന്നതല്ല, പങ്കാളികൾ, പങ്കുകാർ ഉണ്ടായിരിക്കുന്നതല്ല. എന്തുണ്ടായിരിക്കുന്നത്? എങ്ങനെ? ഷുഫാ ഷുഫാ എന്ന് പറഞ്ഞാൽ ശുപാർശകന്മാർ. അപ്പോ അവരുടെ ആ പങ്കുകാരിൽ നിന്ന്, അഥവാ അവർ അള്ളാഹുവിന് ആരാധിച്ചിരുന്ന ആ ശക്തികളിൽ നിന്ന് അവർക്ക് ഷുഫാ അഥവാ ശുപാർശക്കാർ ഉണ്ടായിരിക്കുകയുമില്ല. ഷഫീർ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഷുഫാ. ഷഫീർ എന്ന് പറഞ്ഞാൽ ശുപാർശകൻ, ഷുഫാ എന്ന് പറഞ്ഞാൽ ശുപാർശക്കാർ എന്നുള്ളതാണ്. അപ്പോൾ അവർ പരലോകത്തുണ്ടല്ലോ, ഇപ്പോൾ ബദരീങ്ങളെ വിളിച്ച് തേടുന്ന ആളുകൾ, അതുപോലെ മറ്റുള്ള എത്രയോ മഹാത്മാക്കളെ വിളിച്ച് തേടുന്നവർ, അവർ പരലോകത്ത് ശുപാർശ ചെയ്യും എന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഇവർ തേടുന്നത്.
അത് പരലോകത്തെന്തായിരിക്കും യാഥാർത്ഥ്യം? പരലോകത്ത് അവർക്ക് ശുപാർശകന്മാരുണ്ടായിരിക്കുന്നതല്ല. അത് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി കൊണ്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. വിശുദ്ധ ഖുർആൻ സൂറ യൂനുസില് 18-ാമത്തെ സൂക്തത്തില് പറയാൻ, വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യദുർറുഹും വലാ യൻഫഉഹും വയഖൂലൂന ഹൗലാഇ ശുഫാഉനാ ഇൻദല്ലാഹ്. അതായത് അവർ അള്ളാഹുവിന് പുറമെയുള്ളവരെ ആരാധിക്കുന്നു. ആ ആരാധിക്കപ്പെടുന്ന ആളുകളുണ്ടല്ലോ, ശക്തികള്, മാലാ യദുർറുഹും വലാ യൻഫഉഹും, ഉപകാരമോ ഉപദ്രവമോ ചെയ്യുകയില്ല. വയഖൂലൂന, എന്നിട്ടും ഈ ആരാധിക്കുന്നവർ പറയുന്നു, ഹൗലാഇ ശുഫാഉനാ ഇൻദല്ലാഹ്, ഈ കൂട്ടര് അള്ളാന്റെ അടുക്കൽ ഞങ്ങൾക്ക് ശുപാർശകന്മാരാണ് എന്ന് പറയുന്നു. അപ്പോൾ ബദരീങ്ങളെ ആരാധിക്കുന്നവർ, മുഹിയുദ്ദീൻ ഷെയ്ഖിനോട് പ്രാർത്ഥിക്കുന്നവർ, അതുപോലെ മറ്റുള്ള മഹാത്മാക്കളോട് സഹായം തേടുന്നവർ, ഇസ്തിഗാസ ചെയ്യുന്നവർ, അവരൊക്കെ അള്ളാന്റെ അടുക്കൽ ഞങ്ങൾക്ക് ശുപാർശ പറയും എന്നാണ് ഇവരുടെ വാദം. അതിനെയാണ് വിശുദ്ധ ഖുർആൻ ഈ ആയത്തിലൂടെ നിഷേധിക്കുന്നത്. സൂറ യൂനുസ് 18-ാമത്തെ വചനം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. മങ്കൂസ് മൗലൂദിൽ അങ്ങനെയാണ്. അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഅഹ്ലനാ ഇൻ ളാഅയാ സയ്യിദി ഖൈറൻ നബി. അതാണ് നബിയോട് മുത്തുനബിയെ ഷഫാഅത്ത് തരണേ പരലോകത്ത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള തേട്ടം തേടുമ്പോൾ പരലോകത്ത് നബി അവർക്ക് ശുപാർശകന്മാരായിട്ട് വരികയില്ല എന്ന് മാത്രമല്ല, ആ തേട്ടം ശിർക്കാണ്, മഹാപാപമാണ്, സ്വർഗം നിഷിദ്ധമാക്കപ്പെടും, അത്തരം ആളുകൾക്ക് നരകമായിരിക്കും അവർക്കുണ്ടായിരിക്കുക എന്നാണ്. അടുത്ത വചനം, വയൗമ തഖൂമു സ്സാഅതു യൗമഇദിൻ യതഫറഖൂൻ. അന്ത്യദിനം വന്നെത്തുന്ന ദിവസം അന്നവർ വേർപിരിയുന്നതുമാകുന്നു. തഫറഖ വേർപിരിഞ്ഞു, യതഫറഖു വേർപിരിയുന്നു, തഫറുഖ് അതാണ് അതിന്റെ മസ്ദർ, വേർപിരിയൽ. പരലോകത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒന്ന് സ്വർഗവാസികൾ, നരകവാസികൾ, സൽക്കർമ്മം ചെയ്ത ആളുകൾ, നല്ല വിശ്വാസം സ്വീകരിച്ചവർ ഒരു ഭാഗത്ത്, ദുഷിച്ച വിശ്വാസം സ്വീകരിച്ചവരും പാപികളുമായിട്ടുള്ള ആളുകൾ മറുഭാഗത്ത്. അല്ലാഹു തആല നമ്മെ സ്വർഗവാസികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.